kozhikode കൊയിലാണ്ടിയിൽ CPM local secretary PV സത്യനാഥിനെ കൊലപാതകം ഇന്നലെ രാത്രിയോടെ നമ്മൾ നടുക്കിയ തരത്തിൽ പുറത്തു വന്നൊരു വാർത്തയാണ്. പ്രതി ഇപ്പോൾ കസ്റ്റഡിയിലായിരിക്കുകയാണ്. പെരുവട്ടൂർ സ്വദേശി അഭിലാഷ് കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. വ്യക്തിവൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമെന്നും മറ്റാർക്കും പങ്കില്ലെന്നും പോലീസ്. ക്ഷേത്രോത്സവത്തിനിടെയായിരുന്നു കൊലപാതകമുണ്ടായത്. കൊയിലാണ്ടിയിൽ CPM hartal ആചരിക്കുകയാണിന്ന്. കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിൽ നിന്നും നയൻതാര വിവരങ്ങളുമായുണ്ട്. നയൻതാര, വളരെ നടുക്കത്തോടെയാണ് ഈ വാർത്ത നമ്മൾ കേട്ടത്. ഇപ്പോൾ ഒരാൾ മാത്രമാണ് ഈ കൃത്യത്തിൽ ഏർപ്പെട്ടതെന്നുള്ള വിവരം വരുന്നു. പ്രതി കുറ്റസമ്മതവും നടത്തിയിട്ടുണ്ട്. എന്തായിരുന്നു ഈ വ്യക്തിവൈരാഗ്യം?
അതായത് ഇന്നലെ രാത്രിയാണ് സംഭവം നടക്കുന്നത്. ഇന്നലെ രാത്രി തന്നെ പ്രതി കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിലെത്തി സ്വമേധയാ കീഴടങ്ങുകയായിരുന്നു ചെയ്തത്. പോലീസിന്റെ പ്രാഥമിക ചോദ്യം ചെയ്യലിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾ മാത്രമാണ് ഈ ഒരു കൊലപാതകത്തിന് പിന്നിലെന്നും ഇയാൾ തന്നെയാണ് ആസൂത്രണം ചെയ്തതും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തീർത്തും വ്യക്തി വൈരാഗ്യമാണ് ഇതിന് പിന്നിലെന്നും പോലീസ് പ്രാഥമിക ചോദ്യം ചെയ്യൽ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഇയാള് അഭിലാഷ് ഒരു 6 വർഷം മുമ്പേ ഈ CPM branch അംഗമായിരുന്നു. CPM അംഗങ്ങൾ ഉൾപ്പെടെ തൊട്ടു മുമ്പേയും പ്രതികരിച്ചതാണ്. 6 വർഷം മുമ്പ് പാർട്ടി നടപടി നേരിട്ടുകൊണ്ട് ഇയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണ് എന്നുൾപ്പെടെയുള്ള പ്രതികരണങ്ങൾ സ്ഥലം MLA Kanathil Jameela ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെയുള്ള ആ ഒരു നടപടിയുടെ അടിസ്ഥാനത്തിലായിരിക്കണം എന്നില്ല എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളും വന്നു. സമീപകാലത്ത്, അതായത് ഒരു 2 വർഷം മുമ്പേ സത്യനാഥനുമായി, അതായത് സത്യനാഥൻ ഈ അഭിലാഷ് മദ്യപിച്ചതിനെ തുടർന്ന് ചോദ്യം ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ സത്യനാഥന്റെ വീട് അഭിലാഷ് ആക്രമിക്കുകയുണ്ടായി. ആ ഒരു സംഭവം നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നു. എന്നാൽ അത് 2 വർഷം മുമ്പെയാണ്. ഈ ഒരു വ്യക്തിവൈരാഗ്യം എന്ന് പറയുമ്പോഴും സമീപകാലത്ത്, അതായത് ഈ ഒരു ഉത്സവ പർവ്വം, അതായത് നാട് ഒന്നടങ്കം ആഘോഷിക്കുന്ന ഒരു ഉത്സവത്തിനിടയിൽ ഇങ്ങനെയൊരു അക്രമം നടത്താനിടയായ സാഹചര്യം മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന തരത്തിലുള്ള അന്വേഷണങ്ങൾ നടത്തേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല, അഭിലാഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല.
അതായത് നയൻതാര, ഈ പ്രതി, അതായത് ഇപ്പോൾ പ്രതി ചേർക്കപ്പെട്ട അഭിലാഷ് മദ്യപിക്കുന്നു. മദ്യപിച്ച സമയത്ത് സത്യനാഥൻ ചോദ്യം ചെയ്യുന്നു. തിരികെ സത്യനാഥിന്റെ വീട് അഭിലാഷ് ആക്രമിക്കുന്നു. പിന്നീട് അതേ വൈര്യം തന്നെ, ആ വൈര്യം ഉള്ളിൽ കൊണ്ടു നടന്ന് വീണ്ടും ഈ ഒരു കൊലപാതകത്തിലേക്ക് ഉൾപ്പെടെ 2 വർഷത്തിനിപ്പുറത്തേക്ക് പ്രതി കടന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്.
അതിനെപ്പറ്റി നമുക്ക് ഒരു സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. 2 വർഷം മുമ്പ് ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് നാട്ടിലുള്ളവർ പറയുന്നു. പക്ഷേ അതായത് 2 വർഷം മുമ്പ് നടന്ന ഒരു സംഭവമാണല്ലോ, അതിന്റെ അടിസ്ഥാനത്തിലാണോ അല്ലെങ്കിൽ അതിനിടയിൽ വല്ല വേറെ സംഭവങ്ങൾ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വേണം. അദ്ദേഹത്തെ ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. അതായത് സത്യനാഥിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. Koyilandy CI അവിടെയാണുള്ളത്. നടപടികൾക്ക് ശേഷം, ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം കൊയിലാണ്ടി സ്റ്റേഷനിൽ എത്തിയതിന് ശേഷം വേണം അഭിലാഷിനെ ചോദ്യം ചെയ്യാൻ. എന്നിട്ടായിരിക്കാം നമുക്ക് ബാക്കി സ്ഥിരീകരണങ്ങളൊക്കെ ലഭിക്കുക. എന്തായാലും നാടിനെ നടുക്കിയ ഒരു കൊലപാതകം തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.